അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. റബ്ബിഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്നത് അനിയന്ത്രിതമായ ഒന്നല്ല. ഉത്തരവാദിത്തവും ധാർമ്മികതയും പരിപാലനവും ഉൾക്കൊള്ളുന്ന സന്തുലിതമായ ഒരു മാതൃകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം: ഇൽമ് തേടുക, കിടക്കയിൽ നിന്ന് കല്ലറ വരെ. ഇൽമ് എന്നതിൽ മതം, ശാസ്ത്രം, കല, സാങ്കേതികം, ഭാഷ, തൊഴിൽ എന്നിവ ഉൾപ്പെടുന്നു. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് ഇസ്ലാമിൽ ഫർളാണ് അഥവാ കടമയാണ്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാതിരിക്കുന്നത് മൂലം മാതാപിതാക്കൾ ചെയ്യുന്നത് അവരുടെ അവകാശത്തെ ലംഘിക്കലാണ്. ആരാണ് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമില്ലെന്നും അവർക്ക് തൊഴിൽ ചെയ്തു ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലെന്നും പറയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള വനിതകളിൽ പലരും വിദ്യാഭ്യാസം നേടിയവരായിരുന്നുവെന്നും കുടുംബം പരിപാലിക്കുന്നതോടൊപ്പം തൊഴിൽ ചെയ്തും സമൂഹത്തിന് നന്മ ചെയ്തും ജീവിച്ചവരായിരുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ആദ്യകാല മുസ്ലിം വനിതകളുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഖദീജ ബിന്ത് ഖുവൈലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യയും ആദ്യ അനുയായിയുമായിരുന്നു. വ്യാപാരിയായിരുന്ന അവർ തന്റെ ബിസിനസ് കഴിവുകളും സാമൂഹിക പ്രവർത്തനങ്ങളും കൊണ്ട് പ്രശസ്തയായിരുന്നു. അവർ തന്റെ സമ്പത്ത് ദാനധർമ്മങ്ങൾക്കും സാമൂഹിക പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചു. ആയിഷ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഒരാളാണ്. ഹദീസ്, ഫിഖ്ഹ്, കവിത, വൈദ്യം എന്നിവയിൽ പ്രാവീണ്യം തെളിയിച്ച അവർ മുസ്ലിം സമൂഹത്തിന് അറിവിന്റെ വെളിച്ചം നൽകി. രണ്ടായിരത്തി ഇരുന്നൂറ് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത അവർ മുസ്ലിം പണ്ഡിതർക്ക് അധ്യാപിക കൂടിയായിരുന്നു. ഫാത്തിമ ബിന്ത് മുഹമ്മദ് റളിയല്ലാഹു അൻഹ അറിവിന്റെ മുത്ത് എന്നും ഈ ഉമ്മത്തിലെ സ്ത്രീകളുടെ നേതാവ് എന്നും വിളിക്കപ്പെട്ട അവർ ഖുർആൻ, ഹദീസ്, കുടുംബ നിയമം, ധാർമ്മികത എന്നിവയിൽ നിപുണയായിരുന്നു. അവരുടെ വാക്കുകൾ പിൽക്കാല ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടു. ഷിഫ ബിന്ത് അബ്ദുള്ള മദീനയിലെ ആദ്യ ഡോക്ടർ ആയിരുന്നു. വൈദ്യം, ഖുർആൻ രചന, ഹദീസ്, ഫിഖ്ഹ് എന്നിവയിൽ അറിവിന് അറിവ് നേടിയ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൽമ് തേടുക, കിടക്കയിൽ നിന്ന് കല്ലറ വരെ എന്ന ഹദീസ് പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. മക്കയിൽ ആദ്യത്തെ വനിതാ മെഡിക്കൽ ടീച്ചർ എന്നറിയപ്പെടുന്ന അവരെ ഉമ്മുൽ ഷിഫ എന്ന് വിളിച്ചിരുന്നു. ഒരു സ്ത്രീക്ക് വിദ്യാഭ്യാസം നൽകിയാൽ അവൾ ഒരു രാജ്യം മാറ്റിമറിക്കും. ഷിഫ റളിയല്ലാഹു അൻഹ അതിന്റെ ഉദാഹരണമാണ്, ഇമാം ഇബ്നു കസീർ പറഞ്ഞു. ഷിഫ, നീ വൈദ്യം പഠി പഠിച്ചവളാണ്. നിന്റെ അറിവ് മറ്റുള്ളവർക്ക് നീ പകർന്നു നൽകൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി തിർമിദി, ഇബ്നു മാജ എന്നിവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
ഫിഖ്ഹിന്റെ വെളിച്ചം എന്നറിയപ്പെടുന്ന ഉമ്മു സൽമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്നു. ഹദീസ്, ഫിഖ്ഹ്, വിവാഹം, അനന്തരാവകാശ നിയമം എന്നതിൽ പ്രാവീണ്യം നേടിയ അവർ മുന്നൂറിലധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു. ഒരു സ്ത്രീയുടെ വിവാഹം കഴിയുന്നതിന് മുൻപ് അവർക്ക് വിദ്യാഭ്യാസം നൽകണം, ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ പറഞ്ഞു. നബിയുടെ ഭാര്യമാരിൽ ഒരാളായ ഹഫ്സ ബിൻത് ഉമർ റളിയല്ലാഹു അൻഹ ഖുർആന്റെ സംരക്ഷക എന്ന പേരിൽ അറിയപ്പെട്ടു. ഖുർആൻ, ഹദീസ്, ഖിറാഅത്ത് എന്നിവയിൽ നിപുണയായിരുന്ന അവർ ഖുർആൻ പാരായണത്തിൽ നിപുണയായിരുന്നു. മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസം നൽകി. വൈദ്യശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെട്ട ഉമ്മു അതിയ്യ അൽ അൻസാരി റളിയല്ലാഹു അൻഹ മെഡിസിൻ, നഴ്സിംഗ്, ഖുർആൻ എന്നിവയിൽ പ്രാവീണ്യമുള്ളവരായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് രോഗികളെ ശുശ്രൂഷിച്ചിരുന്നു. ഒരു സ്ത്രീക്ക് വൈദ്യം പഠിക്കാൻ അനുവാദമുണ്ട് എന്നവർ പറഞ്ഞു. ചരിത്രത്തിന്റെ കാവൽക്കാരി എന്നറിയപ്പെട്ട അസ്മാ ബിൻത് അബൂബക്കർ റളിയല്ലാഹു അൻഹ ചരിത്രം, ഹദീസ്, കവിത എന്നിവയിൽ വിജ്ഞാനം നേടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മക്കയിൽ വിദ്യാഭ്യാസ കേന്ദ്രം നടത്തി. നൂറിലധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു. ഒരു സ്ത്രീക്ക് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം എന്ന് പറഞ്ഞ പ്രവാകൻ പ്രവാചകന്റെ ഭാര്യയായ സൈനബ് ബിൻത് ജഹ്ഷ് ധാർമ്മികത, ഫിഖ്ഹ്, വിവാഹ നിയമങ്ങൾ എന്നിവയിൽ പ്രാവീണ്യം നേടിയിരുന്നു. മക്കയിലെ കവിയും വനിതാ സാഹിത്യകാരിയുമായിരുന്നു സഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹ. മക്കയിൽ ഇസ്ലാമിനെക്കുറിച്ച് കവിതകൾ എഴുതി സമൂഹത്തെ പ്രചോദിപ്പിച്ചു. ഒരു സ്ത്രീക്ക് വിവാഹം കഴിക്കാൻ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞ ഉമ്മു ഹബീബ ബിൻത് അബു സുഫിയാൻ വിവാഹ നിയമങ്ങൾ, ഫിഖ്ഹ്, രാഷ്ട്രീയം എന്നിവയിൽ പ്രാവീണ്യം നേടിയിരുന്നു. ഉമ്മുൽ തുജ്ജാർ, വ്യാപാരികളുടെ ഉമ്മ എന്നറിയപ്പെട്ട സുദി ബിൻത് അബു സുഫിയാൻ റളിയല്ലാഹു അൻഹ വ്യാപാരിയായിരുന്നു. വാണിജ്യവും സാമ്പത്തിക ശാസ്ത്രവും എന്നതിൽ നിപുണയുമായിരുന്നു. പ്രവാചകൻ ഉമ്മുൽ മർപ്പി, രോഗികളുടെ ഉമ്മ എന്ന് വിളിച്ച ഉമ്മു ശരീഖ് അൻസാരി റളിയല്ലാഹു അൻഹ വൈദ്യവും മെഡിക്കൽ സയൻസും പഠിച്ചു. മദീനയിൽ വൈദ്യശാസ്ത്രം പഠിപ്പിച്ചു. ഫിഖ്ഹിന്റെ നേതാവ് എന്നറിയപ്പെട്ട ഫിഖ്ഹ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഉമ്മു ദർദ, വിദ്യാഭ്യാസത്തിന്റെ വഴികാട്ടി എന്നറിയപ്പെട്ട പ്രവാചകന്റെ കാലത്ത് വനിതാ വിദ്യാഭ്യാസ കേന്ദ്രം നടത്തിയ, വിദ്യാഭ്യാസം സ്ത്രീയുടെ അവകാശമാണ് എന്ന് ഉറക്കെ പറഞ്ഞ ഉമ്മു കുൽസു ബിന്ത് ഉഖ്ബ, പ്രവാചകൻ ഉമ്മുൽ മദ്രസ എന്ന് വിളിച്ച മദീനയിലെ ആദ്യത്തെ വനിതാ മദ്രസ നടത്തിയ ഉമ്മു വറഖ ബിന്ത് അബ്ദുള്ള അൽ അൻസാരി.
ഖുർആൻ കയ്യെഴുത്ത് പകർപ്പുകൾ തയ്യാറാക്കിയ റൈഹാന ബിന്ത് സയ്യിദ് റളിയല്ലാഹു അൻഹ. ഉമ്മുൽ ഷുഅറ റളിയല്ലാഹു അൻഹ, കവികളുടെ ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ച, ചരിത്രവും കവിതയും വിജ്ഞാന മേഖലയാക്കിയ, മക്കയിൽ കവിത എഴുത്ത് തൊഴിലാക്കിയ സ്വഹാബി വനിത. ഉമ്മുൽ ഫദൈ, അനന്തരാവകാശത്തിൻ്റെ മാതാവ് എന്ന് പ്രവാചകൻ വിളിച്ച, അനന്തരാവകാശ നിയമവും ഫിഖ്ഹും പഠിച്ചു പഠിപ്പിച്ച ഉമ്മു അബ്ദുൽ മുൻഅം. അങ്ങനെ പ്രവാചകന്റെ കാലത്ത് തന്നെ വിവിധ വിജ്ഞാന മേഖലകളിലൂടെ വിജ്ഞാനം കരസ്ഥമാക്കുകയും അത് തൊഴിലായും സമൂഹത്തിൻ്റെ നന്മയ്ക്കായി പ്രചരിപ്പിക്കുകയും ചെയ്ത ഒട്ടേറെ സഹാബി വനിതകൾ പ്രവാചകന്റെ കാലത്തു തന്നെ ഇസ്ലാമിൽ ഉണ്ടായിരുന്നു. തീർച്ചയായും അവരൊക്കെ മാതൃകാ വനിതകളാണ്. ഇസ്ലാമിൽ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യവും തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇല്ല എന്ന് ആർക്കാണ് പറയാൻ കഴിയുക? മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായ വിജ്ഞാനം കരസ്ഥമാക്കാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.